നമസ്കാരം ദിലീപ് കാവ്യമാധവൻ മഞ്ജുവരുടെ ജീവിതം സിനിമാ കഥ പോലെയാണ് ഏറെ ആകാംക്ഷയും ട്സ്റ്റും നിറച്ച ജീവിതമാണ് ഇന്നും ഇവരുടേത് മഞ്ജുവുമായുള്ള വിവാഹബന്ധം വേർപ്പെടുത്തി ദിലീപ് അധികം വൈകാതെ കാവ്യ ജീവിത ജീവിതസഖ്യയാക്കി പിന്നീടുള്ള ജീവിതം ട്വിസ്റ്റുകൾ നിറഞ്ഞതായിരുന്നു പ്രതിസന്ധികളെ അതിജീവിച്ചുകൊണ്ട് സുന്ദരമായ ജീവിതം നയിക്കുകയാണ് ഇരുവരും എന്നാൽ മഞ്ജു താൻ ബാക്കി വെച്ച് സുന്ദരമായ ഒരു ലോകം കെട്ടിപ്പടുക്കുകയാണ് മാത്രമല്ല മഞ്ജുവിന്റെ സിനിമകൾ നോക്കുമ്പോൾ ഏറെ പിന്നിലാണ് ദിലീപ് മകൾ മീനക്ഷിയും മഞ്ജുവരും ദിലീപും എല്ലാം വാർത്തകൾ ഇടയ്ക്കിടെ നിറയാറുണ്ട് കാവിക്കധികം വിമർശനമാണ് ലഭിക്കാറുള്ളത് ദിലീപുമായുള്ള വിവാഹ ശേഷം സിനിമയിൽ മാത്രമല്ല പൊതുവേദികളിലും സജീവമായിരുന്നില്ല കാവ്യമാധവൻ മഹാലക്ഷ്മിയെ പ്രസവിച്ച ശേഷമായിരുന്നു കാവ്യെ പിന്നീട് ആരാധകർ ദിലീപിനൊപ്പം മൽപ്പമെങ്കിലും കണ്ടിരുന്നത് എന്തുകൊണ്ട് കാവ്യ പഴയതുപോലെ സജീവമാകുന്നില്ലെന്ന ചോദ്യത്തിന് മകളെ നോക്കുന്ന തിരക്കിലാണ് അവർ എന്ന മറുപടിയായിരുന്നു ദിലീപ് നൽകിയത് അതേസമയം ബാലതാരമായി സിനിമയിലെത്തിയതാണ് മാധവൻ ലാൽ ജോസ് ചിത്രമായാൽ ചന്ദ്രനിധിക്കുന്ന ദിക്കിൽ രാധയായാണ് നായികയായി അരങ്ങേറിയത് അരങ്ങേറ്റ ഗംഭീരമായതോടെ നിരവധി അവസരങ്ങളായിരുന്നു കാവ്യയ്ക്ക് ലഭിച്ചത് ഏതു തരം വേഷമാണെങ്കിലും അഭിനയിച്ച് ഫലിപ്പിക്കാനാവുമെന്ന് താരം തെളിയിച്ചിരുന്നു ദിലീപിനൊപ്പമുള്ള സ്ക്രീൻ കെമിസ്ട്രി ജീവിതത്തിലേക്കും പകർത്തുകയായിരുന്നു താരം ദിലീപ് കാവ്യ കാവ്യമാധവൻ വിവാഹം കഴിച്ചതോടെ ഏറ്റവും കൂടുതൽ ഉയർന്ന വിമർശനം മഞ്ജുവരുടെ അവസ്ഥയായിരിക്കും കാവിക്കും സംഭവിക്കുകയെന്നായിരുന്നു വിവാഹം കഴിഞ്ഞതോടെ കാവ്യം സിനിമയിൽ നിന്ന് മാറി നിന്നു പൊതുപരിപാടികളിൽ പോലും കാവ്യ കണ്ടതേയില്ല എന്തിന് സോഷ്യൽ മീഡിയയിൽ പോലും കാവ്യ ഉണ്ടായിരുന്നില്ല എന്നാൽ ഇപ്പോൾ കാവ്യ സജീവമാണ് സോഷ്യൽ മീഡിയയിലും എന്തായാലും മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട താരതമ്യകളാണ് ഇന്ന് ദിലീപും കാവ്യയും രണ്ടായിരത്തി പതിനാറ് നവംബർ ഇരുപത്തിയഞ്ചിനായിരുന്നു ഇവരുടെ വിവാഹം വിവാഹത്തിന് ഏതാനും മണിക്കൂറുകൾക്ക് മുന്നേ മാത്രമാണ് ഇവർ വിവാഹിതരാകാൻ പോകുന്ന വിവരം പുറത്തുവന്ന ഒന്നിച്ച് അഭിനയിച്ചിരുന്ന കാലം മുതൽ ദിലീപ് കാവ്യബന്ധം വലിയ ഗോസിപ്പായി നിലനിന്നിരുന്നെങ്കിലും തീർത്തും അപ്രതീക്ഷിതമായിട്ടായിരുന്നു ഇവരുടെ വിവാഹം ദിലീപുമായുള്ള ശേഷം കാവ്യക്കെതിരെ സൈബർ ആക്രമണം ഉണ്ടാവാറുണ്ട് ഇപ്പോഴും കാവ്യമാധവൻ ദിലീപ് ദമ്പതിമാരുടെ വിശേഷങ്ങൾ അറിയാൻ ആരാധകർ ഏറെയാണ് സിനിമയിൽ നിന്നും ഇപ്പോൾ വിട്ടു നിൽക്കുകയാണെങ്കിലും സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്നവരുടെ വീട്ടിലെ എന്ത് വിശേഷങ്ങൾക്കും ഒപ്പം തന്നെയുണ്ട് കാവ്യ ഇപ്പോഴിത ഒരു പിറന്നാൾ ആഘോഷത്തിൽ കാവ്യയും ദിലീപും പങ്കെടുക്കുന്ന വീഡിയോ ആണ് വൈറലായി മാറുന്നത് ജോയുടെ അമ്മമ്മ എന്ന് കേക്കിലെഴുതി മോനീഷയുടെ അമ്മയ്ക്കൊപ്പമാണ് ജോ അമ്മൂമ്മയുടെ പിറന്നാൾ കാവ്യ ആഘോഷിക്കുന്നത് ഇതിനിടയിൽ ഏട്ടന്റെ ഫോൺ ക്ലാരിറ്റിയെക്കുറിച്ച് ഇവർ സംസാരിക്കുന്നത് കേൾക്കാം ഒരു കുടുംബ നിമിഷം എന്ന് പറഞ്ഞുകൊണ്ടാണ് വീഡിയോ ശ്രദ്ധേയമാകുന്നത് അതേസമയം തന്റെ ഭർത്താവിന് പൂർണ്ണ പിന്തുണയുമായി മാധവൻ രംഗത്തെത്തിയിട്ടുണ്ട് പൊതുവെ അങ്ങനെ സിനിമാ പോസ്റ്റുകൾ പങ്കിടാത്ത കാവ്യ ദിലീപിന്റെ ചിത്രത്തിന്റെ വിശേഷങ്ങൾ പങ്കിട്ടിട്ടുണ്ട് ദിലീപിന്റെ ഏറ്റവും പുത്തൻ ചിത്രമായ പ്രിൻസ് ആൻഡ് ഫാമിലിയുടെ വീഡിയോകളും ട്രെയിലറുകളും എല്ലാം കാവ്യ പങ്കുവച്ചിട്ടുണ്ട് പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന ചിത്രത്തിൽ ദിലീപ് ആരാധകർക്ക് വലിയ പ്രതീക്ഷയാണുള്ളത് മാജിക് ഫ്രംസിന്റെ ബാനലിൽസ്റ്റിൻ സ്റ്റീഫൻ നിർമ്മിക്കുന്ന ദിലീപിന്റെ നൂറ്റി ചിത്രം സംവിധാനം ചെയ്യുന്നത് നവാഗതനായ വിൻഡോ ആണ് ചിത്രത്തിൽ ദിലീപിന്റെ അനുജന്മാരായി ധ്യാൻ ശ്രീനിവാസനും ജോസ് കുട്ടി ജേക്കബും എത്തുന്നുണ്ട് അതേസമയം ഈ ചിത്രത്തിന്റെ പ്രൊമോഷൻ പരിപാടിക്കിടെ നിർമ്മാതാ ലിസ്റ്റൻ സ്റ്റീഫൻ പറഞ്ഞ വാക്കുകളും വൈറലായിരുന്നു ദിലീപേട്ടനുമായി ആദ്യമായി സഹകരിക്കുന്ന സിനിമയാണിത് പക്ഷേ നമ്മൾ ഒരു സിനിമ എടുക്കുമ്പോൾ നിർമ്മാതാവിനെ സംബന്ധിച്ച് റിസ്ക് ആണ് എല്ലാവർക്കും നല്ല സമയമുണ്ട് മോശം സമയമുണ്ട് ദിലീപേട്ടൻ മോശം സമയത്തിലൂടെയാണ് അദ്ദേഹം കടന്നു പോകുന്നത് അത് മറച്ചു വെക്കേണ്ട കാര്യമില്ല എല്ലാവർക്കും അറിയുന്നതാണ് ആ സമയത്താണ് ഞാൻ ഈ സിനിമ ചെയ്യുന്നത് ഞാൻ എന്തിനു ഈ സിനിമ ചെയ്യുന്നുവെന്ന് ഒത്തിരി പേർ ചോദിച്ചു മലയാളത്തിൽ ഹീറോ ഇല്ലാത്തത് കൊണ്ടാണോ എന്ന് വരെ ചോദിച്ചു പക്ഷെ എടുത്തത് എന്നെ ഒരുപാട് ചിരിപ്പിച്ച ഹീറോയെ വെച്ചാണ് കുറ്റം ചെയ്തതെന്ന് തെളിയിക്കുന്നത് വരെ ഒരാൾ കുറ്റാരോപിതൻ മാത്രമായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു അതായിരുന്നു എന്റെ ധൈര്യം ഈ സബ്ജക്റ്റിലുള്ള ധൈര്യം ഇത് ദിലീപേട്ടൻ ചെയ്താൽ മാത്രമാണ് ഈ സിനിമ തിയേറ്ററിൽ വർക്കാവൂ എന്നത് കൊണ്ടാണ് ഞങ്ങൾ ദിലീപേട്ടൻ അടുത്ത് എത്തിയത് ടൈറ്റിൽ പോലും വരുന്നതിന് മുമ്പ് ആരൊക്കെയാണ് അഭിനയിക്കുന്നതെന്നൊക്കെ തീരുമാനിക്കും മുമ്പ് ദിലീപിന്റെ ഒരു സിനിമ തുടങ്ങി അന്ന് മുതൽ നെഗറ്റീവുകൾ വന്നുകൊണ്ടിരിക്കുകയാണ് ഇതെന്താണ് ഇങ്ങനെ നെഗറ്റീവ് വരുന്നതെന്ന് ഞാൻ ദിലീപെട്ടിനോട് ചോദിച്ചിരുന്നു ലിസ്റ്റിന് ആദ്യമായിട്ടല്ലേ എന്നെ വെച്ച് സിനിമ ചെയ്യുന്നത് അതാണ് കുറച്ച് കഴിയുമ്പോൾ മനസ്സിലാകും ഞാനിത് കുറെ നാളുകളായി ശീലിച്ചിരിക്കുകയാണെന്നാണ് അദ്ദേഹം പറഞ്ഞത് ഞാൻ എന്ത് പറഞ്ഞാൽ നെഗറ്റീവായിട്ടേ പോവുകയുള്ളൂ എന്നും അദ്ദേഹം പറഞ്ഞു ഞങ്ങളെ സംബന്ധിച്ച് ഇത് അതിമനോഹരമായ ഒരു സിനിമയാണ് ഈ സിനിമയുടെ ഒരു ബിസിനസ്സും നടന്നിട്ടില്ല നേരെ പ്രേക്ഷകരുടെ മുന്നിലേക്കാണ് വരുന്നത് പ്രേക്ഷകരാണ് തീരുമാനിക്കേണ്ടത് നല്ലതാണോ എന്ന് തുടക്കം മുതൽ പ്രേക്ഷകരെ വിശ്വസിച്ചാണ് ഈ സിനിമ ചെയ്യുന്നതെന്നും അദ്ദേഹം പറയുന്നുണ്ട് എന്താണ് ദിലീപ് ഏട്ടന്റെ സമീപകാലത്തെ സിനിമകളെ പോരായ്മകളെന്നും ദിലീപേട്ടന്റെ സിനിമകൾ എന്താണോ പ്രേക്ഷകൻ എന്ന നിലയിൽ ഞങ്ങൾ കാണാൻ ആഗ്രഹിക്കാത്തത് എന്നൊക്കെ ചർച്ച ചെയ്താണ് ഞങ്ങൾ ഈ സിനിമയിലേക്ക് ഇറങ്ങിയതെന്നും ലിസ്റ്റിൽ കൂട്ടിച്ചേർത്തു അതേസമയം നേരത്തെ ദിലീപ് പറഞ്ഞ വാക്കുകളും വൈറലായിരുന്നു കഴിഞ്ഞ കുറച്ചു കാലം ഞാൻ അനുഭവിച്ച പ്രശ്നങ്ങളെല്ലാം നിങ്ങൾ കണ്ടതാണ് കോടതിയും കേസുമൊക്കെയായി എന്താണ് നടക്കുന്നതെന്ന് അറിയില്ലായിരുന്നു അതോടെ ഒരു നടനാണ് എന്നത് ഞാൻ തന്നെ മറന്നുപോയ അവസ്ഥയായി എന്നാണ് ദിലീപ് പറഞ്ഞത് ഞാൻ ഇവിടെ വേണ്ടെന്ന് തീരുമാനിക്കുന്ന കുറച്ച് ആളുകളുണ്ട് അതുപോലെ ഞാൻ ഇവിടെ വേണമെന്ന് തീരുമാനിക്കുന്ന ആളുകളുമുണ്ട് എന്നെ പിന്തുണയ്ക്കുന്ന എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരാണ് എന്നെ ഉണ്ടാക്കിക്കൊണ്ടുവന്ന വലിയ കമ്പനികളുടെ സിഇഒമാർ വരെ നമ്മളോട് വന്ന് സംസാരിക്കുമ്പോൾ എന്താണ് ദിലീപ് സിനിമ ചെയ്യാത്തത് സമ്മർദ്ദ സമയങ്ങളിൽ നിങ്ങളുടെ സിനിമകളാണ് ആശ്വാസമാകുന്നത് നമ്മൾ നോർമലാകും നമ്മൾ ചിരിക്കും നിങ്ങളുടെ ചില സിനിമകളെ എവിടെ മുതൽ വേണമെങ്കിലും കണ്ട് ആസ്വദിക്കാം എന്ന് പറയും അത് നമുക്ക് കിട്ടുന്ന വലിയ എനർജിയാണ് വീണ് കഴിഞ്ഞാൽ വീണ്ടും ചാടി എഴുന്നേൽക്കുന്നത് ഓ ഒരു എനർജിയിലാണ് പ്രേക്ഷകന്റെ കയ്യടിയും വാക്കുകളുമാണ് നമ്മുടെ ഊർജ്ജം എന്നും ദിലീപ് പറഞ്ഞിരുന്നു അതേസമയം സിനിമയിൽ പ്രേക്ഷകർ കണ്ട അതേ കെമിസ്ട്രി ജീവിതത്തിൽ നിലനിർത്തി മുന്നേറുകയാണ് താരങ്ങളിപ്പോൾ ഇപ്പോൾ ശരീരഭാരം കുറച്ച് കാവിയാണ് വീഡിയോയിലും ചിത്രങ്ങളിലും മാറ്റും കാണുക എന്നാൽ താരത്തിന്റെ മേക്ക് ഓവർ പരമശുഭത്തിലേക്കുള്ള എൻട്രി ആണെന്നാണ് ആരാധകർ പറയുന്നത് സിനിമയിലേക്ക് തിരിച്ചെത്തുന്നതിനെ കുറിച്ച് കാവ്യ ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല അതേസമയം കാവ്യ വീണ്ടും അഭിനയിക്കുമോ ദിലീപിന് നായികയാകുമോ എന്നിങ്ങനെ നിരവധി പേരാണ് ചോദിക്കുന്നത് എന്നാൽ അടുത്തിടെ ഒരു അഭിമുഖത്തിൽ ദിലീപ് മറുപടി പറഞ്ഞിരുന്നു കാവ്യ ഇപ്പോൾ കുഞ്ഞിന്റെ പിറകെ ഓടിക്കൊണ്ടിരിക്കുകയാണ് അങ്ങനെ ഒരു കഥാപാത്രം വന്നാൽ നമുക്ക് നോക്കാം ഞാനായിട്ടൊന്നും പറയുന്നില്ല എന്നാണ് ദിലീപ് പറഞ്ഞത് അടുത്തിടെ സാന്ദ്ര തോമസ് പറഞ്ഞ വാക്കുകളും ചില ആരാധകർ ഏറ്റെടുക്കുന്നുണ്ട് നിർമ്മാതാവായിരുന്നെങ്കിൽ ഞാൻ താനൊരു വീട്ടമ്മനെന്നാണ് സാന്ദ്ര തോമസ് പറയുന്നത് താനും കാവ്യയും ഒരേ ചിന്താഗതിയുള്ളവരായിരുന്നുവെന്നാണ് താരം പറയുന്നത് ഞാൻ ഏതെങ്കിലും ഒരു വീട്ടിൽ വീട്ടമ്മയായി ഇരിക്കുകയായിരിക്കും ഇപ്പോൾ അന്ന് അതായിരുന്നു ഇഷ്ടം ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട് കാവിയുടെ ചില സാധനങ്ങളൊക്കെ എനിക്കും കാവിക്ക് ഏറ്റവും ഇഷ്ടം വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കി കുഞ്ഞുങ്ങളെയും നോക്കി ഇരിക്കാനാണെന്നും സാന്ദ്ര പറഞ്ഞിരുന്നു അതോടെ കാവ്യ ഇനി അഭിനയത്തിലേക്ക് തിരിച്ചെത്തില്ലെന്ന് ആരാധകർ ചിലർ ഉറപ്പിച്ചു കഴിഞ്ഞു കാവ്യ അഭിനയ രംഗത്തേക്ക് മടങ്ങി വരാത്തതിന്റെ കാരണം പലപ്പോഴും ആരാധകർ ഉന്നയിക്കാറുണ്ട് സിനിമയിലേക്ക് മടങ്ങിയെത്തുമോ എന്ന ചോദ്യത്തിന് ഇല്ല എന്ന് ചിരിച്ചുകൊണ്ടാണ് കാവ്യ മറുപടി പറഞ്ഞത് കഴിഞ്ഞ ദിവസം കാവ്യ ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവെച്ച ചിത്രത്തിന് താഴെയും സമാനമായ കമന്റുകൾ വന്നിരുന്നു എന്നാൽ കാവ്യ കമന്റുകൾക്കൊന്നും മറുപടി നൽകാറില്ല അതേസമയം ഒരു സിനിമാ പാരമ്പര്യവും ഇല്ലാത്ത കുടുംബത്തിൽ നിന്നും വന്ന കാവ്യ ഒട്ടനവധി വ്യത്യസ്ത കഥാപാത്രങ്ങൾക്കാണ് ജീവൻ നൽകിയത് ഇന്നും മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരുപാട് കഥാപാത്രങ്ങൾ സമ്മാനിച്ച നടി ഇനിയും ഒരുപാട് സിനിമകളിൽ അഭിനയിച്ച് കാണണമെന്നാണ് മലയാളികളുടെ ആഗ്രഹം ദിലീപിന്റെ സൂപ്പർ ഹിറ്റ് ചിത്രമായ റൺവേയ്ക്ക് രണ്ടാം ഭാഗം ഉണ്ടാകുമെന്ന തരത്തിൽ വാർത്തകളുണ്ട് അങ്ങനെയെങ്കിൽ ചിത്രത്തിലെ നായികയായ കാവ്യ രണ്ടാം ഭാഗത്തിനും നായികയായി എത്തുമെന്നാണ് ആരാധകർ കണക്ക് കൂട്ടുന്നത് ഇപ്പോൾ മകൾ മഹാലക്ഷ്മിയുടെ കാര്യങ്ങൾ നോക്കുകയാണ് കാവ്യ എന്നാണ് ദിലീപ് അടുത്തിടെ പറഞ്ഞത് മകളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളും മറ്റു നോക്കിയാണ് കാവ്യ മുന്നോട്ട് പോകുന്നതെന്നും സിനിമയിലേക്ക് തിരിച്ചെത്തുന്നതിനെക്കുറിച്ച് കാവ്യാണ് പറയേണ്ടതെന്നുമാണ് ദിലീപ് ഒരുക്കി പറഞ്ഞിരുന്നത് രണ്ടായിരത്തി പതിനാറിൽ പുറത്തിറങ്ങിയ പിന്നെയും എന്ന സിനിമയിലാണ് നടി അവസാനമായി അഭിനയിച്ചത് ദിലീപായിരുന്നു ചിത്രത്തിലെ നായകൻ മുമ്പൊരിക്കൽ വിദ്യാഭ്യാസം കുറഞ്ഞതിൽ തനിക്ക് വിഷമം ഒന്നുമില്ലെന്ന് കാവ്യ പറഞ്ഞിരുന്നു കുറച്ചുകൂടെ പഠിക്കാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന് ചിലപ്പോൾ തോന്നാറുണ്ട് കോളേജിൽ എം വരെ പഠിച്ചാൽ കിട്ടാത്തത്ര അനുഭവങ്ങൾ സിനിമയിൽ ഇത്രയും വർഷങ്ങൾ കൊണ്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട് പഠിച്ചത് കൊണ്ട് മാത്രം കിട്ടാത്ത കുറെ അറിവുകളുണ്ട് അതൊക്കെ എനിക്കും ഉണ്ട് ഒരു മനുഷ്യനെ ജീവിക്കാൻ അറിയണം ആ അറിവിൻ്റെ ആവശ്യമേ ഉള്ളൂ അല്ലാതെ കുറേ കെമിസ്ട്രിയും ബയോളജിയും അങ്ങോളം പഠിച്ചത് കൊണ്ട് ജീവിക്കാൻ പറ്റണമെന്നില്ല അങ്ങനെ ഒരാൾക്ക് ഒറ്റ ദിവസം കൊണ്ട് അടുക്കള കൈകാര്യം ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ കണ്ണമിഴിച്ചു നിൽക്കുകയുള്ളൂ ഞാൻ ആഗ്രഹിച്ച ജീവിതത്തിൽ ഞാൻ കാണുന്ന പ്ലസ് അതാണ് ഒരു പെണ്ണിനെ സംബന്ധിച്ച് എന്റെ കാഴ്ചപ്പാടിൽ വീട് നന്നായി നോക്കാൻ പറ്റുക എന്നതാണ് ഏറ്റവും വലിയ കാര്യം അതെനിക്ക് പറ്റുമെന്ന വിശ്വാസം എനിക്കുണ്ട് ഞാൻ മലയാളം മീഡിയത്തിൽ പഠിച്ച കുട്ടിയാണ് എനിക്ക് ഇംഗ്ലീഷ് മാത്രം ഫ്ലുവൻ്റ് അല്ല പക്ഷേ എന്ന് കരുതി എൻ്റെ കമ്മ്യൂണിക്കേഷൻ ും പറ്റിയിട്ടില്ലെന്നും കാവ്യമാതവൻ അന്ന് വ്യക്തമാക്കിയിരുന്നു ആദ്യ വിവാഹത്തിന് മുമ്പ് നൽകിയ അഭിമുഖത്തിലാണ് കാവ് ഇക്കാര്യങ്ങൾ സംസാരിച്ചത്